പമ്പേഴ്സ് അതാ.
പിന്നെ ഓൻകോ? ഏ
ഇവളിന്നെ പമ്പ്.
ഓ അങ്ങനെ.
നിങ്ങളിപ്പോ പോകുമ്പല്ലേ ഞാൻ എല്ലാവർക്കും കൊടുത്തത്.
ഓ I C. അസ്സലാമു അലൈക്കും. എല്ലാ മണിത്തൾക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ എന്താ പറയാ, ഇന്ന് ഫുഡൊക്കെ മാമാൻ്റെ അവിടെയാണ് അല്ലേ? മാമാന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്താട്ടോ, മാമ്പൂരിൽ പറഞ്ഞാൽ ഇവിടെ അടുത്താ.
മാമ്പൂര്
അപ്പോൾ അവിടെയാണ് ഫുഡൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് അവിടെ പോവാം. പിന്നെ ഇവനെ ഇനി ചിലപ്പോൾ ഇനി കാണാൻ കിട്ടൂല കേട്ടോ. ഓൻ അന്ന് അന്ന് പറഞ്ഞ മാതിരി അമേരിക്കയിലായിരിക്കും,
അവിടെ നിന്നാണ് ദുബായ് അമേരിക്ക
ദുബായിൽ ഇൻഷാ അല്ലാ. അൽക്കു എവിടെ? അൽക്കൂസ് അൽക്കൂസിൽ.
അൽക്കൂസ് അവിടെ നിന്ന് ഒരു ഇങ്ങോട്ടാക്കാനുണ്ട് ഹെഡ് ഓഫീസ് അവിടെ അവിടെ തന്നെ.
ആ അവിടെ ആയിരിക്കും. ഏ ആണോ? ആ അവിടെ കറക്റ്റ് അറിയില്ല കേട്ടോ. അൽക്കൂസിലെന്നോ എനിക്ക് അറിയുള്ളൂ. ഞാൻ അവിടെ ചെന്നാൽ ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. ഏ അവിടെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയുവേണ്ടി. പിന്നെ വേറെ ഇപ്പം എന്താ, വേറെ ഒന്നുമില്ല. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കുറച്ചധികം ഉണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. സുന്ദരി നീ വന്നു ഗസല. പിന്നെ ആ കുട്ടിക്ക് പനി കുറച്ച് കുറവുണ്ട് കേട്ടോ മാഷാ അല്ലാ. എല്ലാവരും ദുആ ചെയ്തിട്ടുണ്ട്. നല്ലോണം കുറഞ്ഞല്ലേ? ആ നല്ലോണം കുറഞ്ഞിരിക്കണ് മാഷാ അല്ലാ. അപ്പം എല്ലാവരും ദുആ ചെയ്യോണ്ടേ. പിന്നെ നമുക്കാർക്കും വരുന്ന മാതിരിയല്ലല്ലോ, കുട്ടികൾക്ക് വന്നാൽ ഭയങ്കര ഫീലാ, ആകെ ഇടങ്ങി. കാരണം അത് അതാണെങ്കിലോ കൈകൊണ്ടും കാലുകൊണ്ടൊക്കെ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്ന കുട്ടിയാ. ഏഹ് അപ്പൊ പിന്നെ പെട്ടെന്ന് ഡൗൺ ആകുമ്പോൾ ആ ഭയങ്കര റിസ്ക്കാ.
ഭയങ്കര അവിടെ കൂടെ അങ്ങനെ നിൽക്കല്ലോ.
ഇൻസീന പർവീൻ, ഹാജർ എവിടെ? തല കാണാല്ല. ആ ഓക്കെ. ആ ഉമ്മ ഉമ്മ എവിടെ? മുത്ത് ഇതാ മോനെ. ഇതേ ഹലോ, എന്താ ഫോണിൽ അടിക്കണ ഇപ്പം? ഇതെന്താ വിളിയേക്കാത്ര? ഏ
കേക്കുന്നുണ്ട്. ഞാൻ ചോറിനോട് ഓ കേക്കുന്നുണ്ട്.
കേക്കുണ്ടോ? ഏ
ഞാൻ ചോറ് പൊന്നൂനോടൊക്കെ.
അപ്പൊ അങ്ങനെ ഫുൾ വീഡിയോ എല്ലാവരും കാണാം കേട്ടോ. ഓക്കെ. ഉമ്മാമ്മയുടെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഫുഡാണ് അല്ലേ?
യെസ്, മാ വരട്ടി ബീഫും
കാരണം അമ്മാമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ഗ്യാസിലൊക്കെ ഉണ്ടാക്കണ, നമ്മളൊക്കെ അങ്ങനെയല്ലേ ഉണ്ടാക്കുക. അപ്പൊ ഉമ്മാമ്മ ശരിക്കും എങ്ങനെ ഉണ്ടാക്കണേ?
മാന്റെ ഗ്യാസും ഉണ്ട്, കറണ്ട് അടുപ്പും ഉണ്ട്. മറ്റേ സാധനല്ലേ നമ്മളെന്താ പറയാ, ചിമ്മിണി വെച്ചിട്ട് നിലത്ത് വെച്ചിട്ട് തന്നെ കത്തിക്കുന്ന ഒരു സംഭവല്ലേ?
ആ ആ ആ
പിന്നെ ഈർച്ചപ്പൊടി,
ആ അതുണ്ട്.
ആ
പിന്നെ ഈർച്ചപ്പൊടി.
എല്ലാ സാധനവും.
ഈർച്ചപ്പൊടിയോ?
ആ,
ഈർച്ചപ്പൊടി പറഞ്ഞാൽ കൊതു മറ്റേ
ഇങ്ങനെ ആക്കിയിട്ട് ആക്കുന്ന മറിച്ചിട്ട്
അതറിയില്ല. ഞങ്ങളെ നാട്ടിൽ ഈർച്ചപ്പൊടി പറഞ്ഞു കഴിഞ്ഞാല് മറ്റേ ഇതല്ലേ, എന്താ പറയാ, അല്ല ഉറുമ്പ് ഉറുമ്പ് ഉറുമ്പ്
അതെ,
ഉറുമ്പോ
ഉറുമ്പിനെ കൊല്ലണാണ് ഈർച്ചപ്പൊടി. ആ
ആ ഇത് കോഴിക്കുണ്ടുള്ള കിടുന്ന സാധന.
ഒരു കോഴിക്ക് തീറ്റ കൊടുക്കുന്നത് നമ്മളെ മരത്തിന്റെ ഇതില്ലേ, ഇങ്ങനെ ഇതാക്കിയിട്ട് മരത്തിന്റെ പൊടിയാക്കി.
ആ ആ
അതിട്ടിട്ട് കത്തിക്കുന്ന സാധനമൊക്കെ. എന്നാലും മാ വിറകടുപ്പിൽ ഉണ്ടാക്കും.
ആ അങ്ങനെ. ആ ഓക്കെ ഓക്കെ.
പിന്നെ ചിമ്മിണി.
ചിമ്മ
പണ്ടത്തെ ആൾക്കാർ അങ്ങനൊക്കെ തന്നെയാണേ.
അതേപോലെ മുപ്പത്തി കെട്ടിയതാ അത്.
എന്ത് വീടല്ലേ?
അയ്യത് വെറുഗോല, വെറുഗോല, ആ വെറുഗോല അല്ലേ അമ്മ?
ഏ വിറകോല. ഏ
മണ്ണ് വെച്ചിട്ട്
ഏ
അതാണ് അതിന്റെ രസം.
അതാണ്.
ഒരു
മേലെ അടുക്കും.
അസ്സലാമലൈക്കും. എന്താണ് വിശേഷം? നമ്മളെത്തിട്ടോ, നമ്മളെ പോരയിലോട്ടെത്തി. ഇതാണ് ഫുഡ് ഉണ്ടാക്കണ പോരാന്ന് പറഞ്ഞില്ല, അന്ന് ഞങ്ങൾ എടുത്തിനു. ഏ അതാണ് ഫുഡ് ഉണ്ടാക്കണ പോരാന്ന് പറയേ അല്ലേ? ബീഫൊക്കെ അടിപൊളിയാണല്ലോ, മാഷാ അല്ലാ. ഇരിക്ക് ഇരിക്ക് ഞങ്ങളപ്പോ ഇതാണ് നമ്മള് നമ്മള് പറഞ്ഞു കഴിഞ്ഞാ ആ ഒരു വഴിക്കല്ലേ, ഇനി ബുദ്ധിമുട്ടാവും.
എത്തൂല ശാന്തി.
എന്തിനാ വെറുതെ എത്താത്ത കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്? ആയിരിക്കും. പെട്ടെന്ന് ആയിക്കോട്ടെ, നല്ല വിശക്കുണ്ട്.
വാ അമ്മച്ചിയെ,
മൊത്തം നല്ല മഴയുണ്ട് പുറത്ത്.
വാപ്പാ വാ.
അപ്പൊ പോര് ഉമ്മയുടെ ഉമ്മ
അമ്മച്ചി തിന്നാനെടുക്കും.
ഫുഡൊക്കെ കഴിച്ചു, അടിപൊളി നെയ്ച്ചോറ്.
കേൾക്കൂല, നിങ്ങളൊന്നും പറഞ്ഞില്ല.
ആ എങ്ങനെയാണ്?
ബസ് അടിപൊളി.
നല്ല പർച്ചേസിങ്ങിലാണ് ഗൈസ്. ആങ്ങളെയും പെങ്ങളും.
ഏതാ രസം ടേസ്റ്റ്?
പല്ല് ഏ പല്ല് തേക്കലുണ്ടോ?
ടേസ്റ്റ് രസം ടേസ്റ്റ്
ഓ കഴിക്കല്ലേ, നിങ്ങൾ കഴിക്കല്ലോ.
ഞാൻ തേക്കലുണ്ട്.
ഏതാ രസം പറ.
ഏ പേസ്റ്റ് ഇതാണ്.
ഏതാ
ടേസ്റ്റ് ഏതാ? കോസപ്പ
എന്തെങ്കിലൊക്കെ എടുക്ക്. അതായത് ഓൻ പോവല്ലേ, ഓൻ നാളെ പോവല്ലേ, അപ്പൊ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട് ഓനക്ക് സെറ്റ്.
അല്ല പമ്പേഴ്സ് അതാ.
പിന്നെ ഓൻക്കോ ഏ
ഇവളിന്നെ പമ്പ് പിടിപ്പിക്കുന്നു.
ആദ്യം ഓന്റെ നോക്ക്. കുണ്ടൻ എന്താ കാട്ടണ?
സ്പ്രേ
സ്പ്രേയോ?
എന്ത് നോക്കണ് കാര്യായിട്ട്?
ആടെ ഒക്കെ വയ്യാറുണ്ട്.
പക്ഷെ ഐസ്ക്രീം വേണോ ഫ്ലൈറ്റിൽ നിന്ന് തിന്നാന്?
ശാങ്കി ഇങ്ങനത്തെ ഒരു കുപ്പി തരും.
എങ്ങനത്തെ ഇതിന്റെ വലിയ കുപ്പിണക്ക് മേടിച്ചെന്നാണല്ലോ.
ഇത് അതിന്റെ ഇത് പൊട്ടിപ്പോയി, മൂടി കുട്ടി ചവിട്ടി.
കുട്ടി ചവിട്ട്,
ആ ഞാൻ എന്താ സംഭവിച്ച തെമ്പത്ത് വെച്ച വെള്ളം, ആ എന്താ സംഭവിച്ച വെള്ളം ഇതും കൂടി ഇതിന്റെ മുകളിൽ വെച്ചതാ.
കുട്ടി ചവിട്ട് എങ്ങനെ കുട്ടി ചവിട്ടി പോ
ഇവിടെ മാറ്റിക്കുമ്പോ ഇവളും തെമ്പത്താളെ ഞാനും കുപ്പി കുപ്പിയും ഇവിടെ എന്തേലും കാലോടിട്ട് അടിച്ചേനെ. ഈ കുപ്പിക്കാ ചവിട്ടി നിലത്ത് വീണ് പൊട്ടി.
സാധാ കുപ്പി ആ ഇരുപതിന്റെ മേടിച്ചുതരാം.
പ്ലീസ്.
ഓക്കെ, വേണ്ട പ്ലീസ്, ഉണ്ടാ വേണ്ട.
ഇങ്ങനെ അതൊക്കെ
ഏ എങ്ങനെ എങ്ങനെ
ഒന്നുമില്ല.
ഇതാണോ?
ഇത് മതി.
അവിടെ ചെന്നാൽ അലക്കണ്ടേ?
ഇത് അടിപൊളി, ഉജാല അടിപൊളി.
ഏ
ഇതാണ് അടിപൊളി.
അത്രയൊന്നും കൊണ്ടുപോകാനാവും.
ആകെ പതിനഞ്ച് കിലോ ഉണ്ടാവാൻ പറ്റുള്ളൂ ഗൾഫിക്ക്. അതിട്ട് അഞ്ച് കിലോ ഇതും ഉണ്ടായാലോ?
ഇത് ഞങ്ങളതല്ല.
ഇല്ല, അതല്ല, ഇതാ ഇത് ഞങ്ങളതാണ് എണ്ണ, പേസ്റ്റ്.
സപ്പോർട്ട്
പിന്നെ നിങ്ങളതാ അവിടെ ഉണ്ട് സുര.
സപ്പോർട്ട് എന്തുവാ? ആ
ഞങ്ങൾ ഒരുമിച്ച് വെച്ചോണ്ടേ.
അല്ല, പിന്നെ അതിൽ വെക്കല്ലേ. ഇതിന്റെ കൂടെയാണെന്ന്.
അതാ
ആ അടിക്കാ, ഇതൊന്നും തീർന്നോട്ടെ.
സാറില്ല, പോട്ടെ.
ആ, അങ്ങനെ ഞാൻ മാറ്റി വെച്ചല്ലേ.
ആ, അപ്പൊ ഇതൊക്കെയാണ്.
ഓ ഓ
ഗൾഫിൽ പോകണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ മേടിച്ചാ? ഇനി ഇന്നർ മേടിക്കണം, ഏ എണ്ണയും പിന്നെ കാര്യങ്ങളൊക്കെ. സോപ്പ് മോടിയൊക്കെ മേടിച്ചില്ലേ? നൈൽക്കട്ടർ മേടിച്ചോ? ഇല്ല. അപ്പൊ ഒരുവിധം ചെറുകിട വ്യവസായ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചു മോനെ.
വാങ്ങിക്കോ.
ഇല്ലടാ മുത്തേ, ചെറുകിട സാധനങ്ങളൊക്കെ മേടിച്ചിട്ടില്ലേ? ഗൈസ്, ഇതാണ് ഞങ്ങളെ പെട്ടി.
വാ നോക്ക്,
ഹായ്, ഇതാണ് പെട്ടി, കൊണ്ടുപോകാനുള്ള പെട്ടിയാണ്.
അതിന്റെ ഇടയ്ക്ക് ഇന്റെ ഒരു ബാഗ് കിട്ടി.
ഇതാണ്.
ഇതെന്താ നേരത്തെ
അഞ്ച് അഞ്ഞ് തന്ന പൈസക്ക് ബാഗ് വാങ്ങി
ഇതെന്താ?
എത്ര റുപ്യക്ക്?
ഇതില് റസ്- ഇതൊക്കെ ഉണ്ട്.
ഇരുന്നൂറ്റി അമ്പത്.
ഇരുന്നൂറ്റമ്പത്.
ബാക്കി ഇരുന്നൂറ്റി അമ്പത് എടുത്ത് വെച്ചു.
ഉമ്മ, കടുക്കുണ്ട്, കടുക്.
ഓ, എന്താണ്
എനക്കുള്ള ഞാൻ തരാം കേട്ടോ, കടുകല്ല, എനക്കുള്ള ഞാൻ തരാം.
ഇതെന്താ സാധനം?
എവിടെ സ- കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എവിടെ? പെട്ടി കൂട്ടി പെട്ടിയിലാക്കാം. എന്നെ എന്നെ കൊള്ളിച്ച് ഞാൻ എന്നെ ഇതിലിട്ടായിരുന്നു അന്നെ.
ഏ? ഉം.
ഏ
ഓ, അങ്ങനെയാണ് മുത്തിന്റെ പൈസ മുട്ടായി വാങ്ങി തീരുവാർന്ന്. ഓ, നയിക്കുന്ന പൈസ മുട്ടായി അങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ എന്താ?
ഇതൊക്കെ എന്താ മോനെ?
ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുവാ അങ്ങോട്ട് പോവാ.
തുറക്കണോ?
ഞാൻ
ഇത് ചെരുപ്പ്.
ഇവിടെ ഇവിടെ ശുണ്ടരി, ഇവിടെ ശുണ്ടരി, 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 ശുണ്ടരി. ഞാൻ ഷൂക്കേടൊക്കെ ആക്കണ്ട.
ഇതല്ലേ?
മാസം നിൽക്കും.
ഇരുന്നൂറ്റി അമ്പത് രൂപ മൂന്നെണ്ണത്തിന് ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന്.
ആണ് മൂന്നുണ്ടാവുന്നില്.
ഇനി ബാഗ് പൊട്ടിച്ച് അങ്ങോട്ടാ പോയത്.
അപ്പൊ അങ്ങനൊക്കെയാണ് കാര്യങ്ങള്. ഇനിയിപ്പോ നാളെ മുത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെ ഇവിടെ ഉണ്ടാവാ?
ഇത് പട്ടാണി
പിന്നെ ജിൻസി, മോനൂസുമ്മി. പിന്നെ ജിൻസി പോയി കഴിഞ്ഞാല് മോനൂസുമ്മി ഒറ്റക്കാവും.
ജിൻസിയും ഇല്ല.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഒറ്റക്കാവണീനെ കുറിച്ചിട്ട്? ഉമ്മാക്ക് അല്ലേ? ഉമ്മാക്ക് എന്താണ് പറയാനുണ്ടാവുക ഒറ്റക്കാവണീനെ കുറിച്ച്?
ഉമ്മ അവിടെ നിക്കൂല, ഉമ്മ ഓടും മാമ്പോലിക്ക്.
എവിടേക്ക് ഓടുക? ഏ പിന്നെ അങ്ങനെ നിന്ന് പഠിക്കണേ അല്ലേ?
ഉമ്മ നിക്കൂല.
ഏ
ഞങ്ങളാരും ഇല്ലാണ്ട് ഉമ്മച്ചി വരെ സമ്മതിക്കില്ല.
അങ്ങനൊക്കെ തന്നെയല്ലേ നിന്ന് പഠിച്ച അല്ലേ?
നിങ്ങൾ കണ്ടില്ലേ കല്യാണം കഴിഞ്ഞ രണ്ടു ദിവസം.
നിങ്ങള പറയാ പറയാ എന്താ അഭിപ്രായം? എല്ലാ- എല്ലാരും ഇവിടുന്ന് പോയാലേ അടുത്തത്?
ഞാനോ ഞാനും പോവും,
ആ, എവിടേക്ക് പോണ്? ഇവിടെ നിന്നൂടെ?
ഞാനും മാമ്പോയിലേക്ക് പോവും.
എനിക്ക് ഭ്രാന്ത്. ഇവിടെ നിന്ന് അടിപൊളിയല്ലേ അല്ലേ?
ഏ
എനിക്ക് എന്താ അഭിപ്രായം? എൻ്റെ അഭിപ്രായം
എന്റെ അഭിപ്രായം എന്താ ഇവിടെ ഒറ്റ കണ്ടാന്ന്
അതാ അഭിപ്രായം. ക്യാമറ വെച്ചാ മതി.
ക്യാമറ ഉണ്ടോന്നല്ല, എന്തിനാ വെറുതെ ഒരു രണ്ടാളല്ലേ ഉള്ളൂ. മോനൂസിന് അവിടെ
പോയി പോയിന്നാല് കുറച്ച് ദിവസം
ചെലവ് പറയില്ലേ?
ചെലവുണ്ടാവൂല, പിന്നെ ഇത് ചെലവുമില്ല, പിന്നെ കുറച്ച് അസുഖങ്ങളൊക്കെ മാറിയിട്ട് ഇങ്ങോട്ട് വരാം.
നീ വയ്യ.
മക്കളെ, ചെക്കൻ നല്ല ഓപ്പറേഷത്തിലാട്ടോ, കാലിന്റെ ഓപ്പറേഷത്തിലാണ്.
അതല്ല, ഇവിടെ എന്റെ മാമൻ വന്നപ്പോ വിറ്റ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക.
ഏ
എൽഷാഖന്റെ കാലിന്റെ അടിയിൽ എന്തോ ഉണ്ട്. എന്നിട്ട് മോനോസിനെ പറയാ എന്താ നിന്റെ മോനോസ് ഇപ്പൊ പറഞ്ഞുതരാന്നാൽ അല്ല ഇപ്പം പറഞ്ഞുതരാന്നുള്ള രീതിയിൽ ചിന്തിച്ച് ഇങ്ങനെ എനിക്ക് ചീ ചീ അവിടെ കുത്തിർന്ന്.
എനിക്ക് തോന്നുന്നു ആണിയെ തോന്നുന്നുണ്ട്. കാലിന്റെ അടിയിൽ എന്തോ ഒരു ഒരു പൊളം പോലെ എന്തോ തോന്നുന്നുണ്ട്.
എനിക്ക് വിശക്കുന്നേ. ആ ആരെ നോക്കും, ഞാൻ തിന്നാൻ പോകും.
ആ
അത് സുഖമുണ്ട് പറിച്ചെടുക്കുമ്പോ.
ഇവിടെ ഇവിടെ ഓപ്പറേഷത്തിലാണേ. അങ്ങനെ ഫുഡൊക്കെ സെറ്റായി.
എനിക്കൊക്കെ വരുന്നുണ്ടാവും.
അല്ല കഷ്ണല്ലേ, കഷ്ണല്ലേ. ഓ my God. Okay, മനസ്സെങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ഓ ഓ
സെറ്റല്ലേ മക്കളെ? അങ്ങനെ പെങ്ങള് താങ്കൾക്കെല്ലാം ഒരുക്കി കൊടുക്കുന്നു ഗൈസ്. ജോ ജോ ഒരുക്കി കൊടുക്കണില്ലേ?
ഞാൻ തന്നെ എല്ലാവർക്കും വാപ്പസി വാപ്പസി പോകുമ്പോ ആയിക്കോട്ടെ, എന്റെ
ഓ വേണ്ട
ഏ
കയ്യിൽ തൊടണ്ട.
കേറും.
ആപ്പിച്ചു പോകുമ്പോ ആയിക്കോട്ടെ.
ഒക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്തത്. നിങ്ങളിപ്പോ പോകുമ്പല്ലേ ഞാൻ എല്ലാവർക്കും കൊടുത്തത്.
ഓ അങ്ങനെ. ഓ I C. ഓ ഒരു ചാക്കിൽ കിടക്കാത്തൊരു പടികാലുണ്ട് പണ്ടൊക്കെ ചിരിക്കാൻ. ഇവിടെ സുന്ദരി ഒങ്ങാണല്ലോ, സുന്ദരി ഒങ്ങാണല്ലോ. ഏ കൊറേ ഡ്രസ് എത്ര ഉണ്ടാവും ഇതില് കൊള്ളൂലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറ് വേണ്ട,
ആറ് പാന്റോ? അപ്പൊ പാന്റ് മാത്രമേ ഉള്ളൂ?
ആറല്ല ഏഴ് വേണ്ട, ഏഴ് എട്ട് വേണ്ട.
ആണോ? ഉം. ഉം.
വേണ്ട അല്ല മോനെ, പാന്റ് മാത്രമേ വാങ്ങിയുള്ളൂ, കുപ്പായം വാങ്ങിയില്ലേ?
ഉം. ഇനി ഒന്നുമില്ലല്ലോ. പെട്ടെന്ന് തീർത്താൽ പെട്ടെന്ന് ഉറങ്ങാമായിരുന്നു. സെറ്റാക്ക്, പെട്ടെന്ന് ഉഷാറാക്ക്.
ഞങ്ങള് പെട്ടിയൊക്കെ ഇപ്പൊ പോയി വാങ്ങിക്കൊണ്ടതാ. ആ വീഡിയോ എടുത്തില്ലേ? വീഡിയോ എടുത്തില്ലേ പെട്ടി വാങ്ങുന്നത്?
മറന്നു.
മറ്റേതൊക്കെ അല്ലേ?
പെട്ടിയൊക്കെ സെറ്റാക്കി കേട്ടോ. കാരണം പെട്ടി നല്ല പെട്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല ശരിക്കും. അപ്പൊ പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ വാറണ്ടി ഒക്കെ ഉണ്ട്. ഓൻ പോയി വരുമ്പോ പിന്നെയും വേണമെങ്കിൽ മാറ്റാം.
പിന്നെ നിങ്ങളിപ്പം കൊണ്ട് ചെയ്താക്കും വേണ്ടി അല്ലേ?
സുന്ദരി ആ ഗൈസ് എന്ന് പറഞ്ഞ, ഗൈസ് പറഞ്ഞ ഹലോ പറ, ഹലോ ഹലോ പറ, ഹലോ.
അല്ല മുത്തേ, മുത്തേ
ഞാൻ ഫുഡ് കഴിക്കണ തിരക്കിലോ.
എല്ലാം ഫുഡ് കഴിച്ചോ? ഒന്ന് കൊടുക്ക് മോനെ, ഏത് വേണ്ട ഇടുന്നത്? ഒക്കെ ഈ എടുത്ത് വെച്ചിട്ട് ഇനി ഏത് വേണ്ട ഇടുക? എട്ട് വേണ്ടുണ്ട്.
ഏതാ?
നാളെ പുതിയ പുതിയതാണല്ലോ,
ഇത് മറ്റേ ഏ
പുതിയതാ നിങ്ങക്ക് വേണോ?
പുതിയതാണല്ലോ പാന്റ്. ഏ
നിങ്ങക്ക് വേണോ? ഷർട്ട് വേണോ?
ഓളെന്താ പറയുന്നത്?
ഞാൻ ഷർട്ട് കണ്ടിച്ചിരുന്നു. ഇവിടെ ബ്ലോഗ് ഹലോ പറയണേ. Guys come on.
എന്താ അറിയോ, ഉറങ്ങണ്ടേ നമുക്ക്?
ഇത് വേഗം വെച്ച് ഉറങ്ങിക്കളാം.
പെട്ടെന്ന് തീർത്താൽ പെട്ടെന്ന് അടുത്ത പണി തരാം.
ഇതെങ്കിലും ആയി.
അതെ, വീഡിയോ കല്ലാട്ടോ.
അല്ല, പെട്ടി മതിയോ?
അതേ പോകും.
അല്ല, ഞാൻ പറഞ്ഞ ഹാൻഡ് ബാഗ് ഉണ്ട് പറഞ്ഞു.
അത് ചെറിയ ബാഗാ.
അത് മറ്റേ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനിയില്ല.
ഇനി എന്താ വെക്കാൾ പറയും പോലെ?
ഇനി ഇതുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, പൊതുപ്പുണ്ട്.
അത് നമുക്ക് കൊള്ളിക്കാം.
അതൊക്കെ കൊള്ളടാ, കൊള്ളും.
അല്ല.
ഇത് ഈ അ- ഈ അട്ടി വരെ നമുക്ക് എന്തായാലും ആക്കാൻ പറ്റില്ല.
എത്ര കിലോ പോകുന്ന പറഞ്ഞടാ?
വേറെ മുപ്പത് നാൽപ്പത് കൊള്ളില്ല.
മുപ്പത് നാപ്പത് ഞാനോടാ പറഞ്ഞൊക്കെ പറഞ്ഞേ. ഞാനൊക്കെ പോകുമ്പോ ആകെ പതിനഞ്ച് കിലോനോ അപ്പൊ ഇരുപത് കിലോനൊക്കെയാണ് ഞാൻ കേട്ടിക്കണത്.
പതിനഞ്ച് കിലോനാ? ഇനി ടിക്കറ്റില് പതിനഞ്ച് കിലോനെ കൊണ്ടുപോകാൻ പറ്റുമോ?
എന്റെ ആ ടിക്കറ്റ് ഒന്ന് വെറുതെ കാണിച്ചു തരുമോ? ആരും ചോദിച്ചാ
പതിനഞ്ച് കിലോനെ കൊണ്ടുപോകാനാ? ഞങ്ങൾക്കന്ന് പത്ത് കിലോനെ കൊണ്ടുപോകാനായത്.
എടുത്ത് ഒഴിവാക്കൂല, അത്രേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല അല്ലേ? ഇജെന്താ പറയണു?
അങ്ങനെ മുത്തള പട വെട്ടി ഡ്രസ് വാങ്ങുമല്ലോ, ഷർട്ട് ഇതൊക്കെ കഴിഞ്ഞ്.
ഇജെന്താ പറയണു? ഏ? അപ്പൊ ഇൻഷാല്ല എന്തായാലും ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാല്ല അടുത്ത അടിപൊളിയായിട്ടുള്ള വീഡിയോ ഒക്കെ വരാം ഇൻഷാല്ല. അതുവരേക്കും ടാറ്റ, ബൈ.